ലഹരിയെ വരച്ചവരയിൽ നിർത്താൻ ചിത്രകാരന്മാർ. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ലഹരിക്കും അക്രമത്തിനുമെതിരെ ചിത്രകാരന്മാർ ഒത്തുകൂടി. ലഹരി അരുതേ, അക്രമമരുതേ എന്ന സന്ദേശവുമായാണ് പത്തനംതിട്ടയിലെ കലാകാരന്മാർ ഒത്തുചേർന്നത്. വ്യക്തികളെ മാത്രമല്ല, തലമുറകളെ അപ്പാടെ നശിപ്പിക്കുന്ന മാരക വിഷമാണ് രാസലഹരി എന്ന് വിളിച്ചു പറയുന്നതായി ഓരോ ചിത്രവും. തത്സമയ ചിത്രരചനയിൽ ജില്ലയിലെ പ്രമുഖ ചിത്രകാരന്മാർ പങ്കെടുത്തു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിന് സമീപം നടത്തിയ തത്സമയ ചിത്രരചന Pathanamthitta municipal chairman advocate Zakir Hussain ഉദ്ഘാടനം ചെയ്തു. അതിവേഗം യുവാക്കളിലും കുട്ടികളിലും പടർന്നു കയറുന്ന ലഹരി ഉപയോഗം ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുമെന്ന് സക്കീർ ഹുസൈൻ പറഞ്ഞു. ലഹരിക്കെതിരെയുള്ള ഇത്തരം സന്ദേശം ജനങ്ങളുടെ ഹൃദയത്തിൽ എത്തിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ചിത്രകാരന്മാരായ സ്മൃതി ബിജു, ജോൺസൺ ജെ അടൂർ, രാജു കുളനട, സുരേന്ദ്രൻ വെൺമണി, പ്രസാദ് കടമ്മനിട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.